കളിയാണ് ലഹരി, കളിയാവണം ലഹരി. നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണേ. പാടത്തും പറമ്പിലും കളിച്ചു നടക്കേണ്ട നമ്മുടെ യുവതലമുറ ഇന്ന് ജീവിതം ആഘോഷമാക്കുന്നത് ലഹരിക്കടിമകളായാണ്. വിട്ടുമാറാത്ത ക്യാൻസറായി ലഹരി നമ്മുടെ സമൂഹത്തിൽ പിടിമുറുക്കിയിരിക്കുകയാണ്. ഇതിനെതിരെ നാടെങ്ങും പ്രതിഷേധ പ്രകടനങ്ങളും സമ്മേളനങ്ങളും നടക്കുന്നുണ്ട്. ലഹരിമുക്ത യാത്രയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ആ മാറ്റത്തിനൊരു തുടക്കമെന്നോണം ഉടുമ്പന്നൂർ ആവിൽ ബാഡ്മിൻ്റൺ അക്കാദമി കുട്ടികൾക്കും മുതിർന്നവർക്കുമായി പുതിയ വഴി കാട്ടുകയാണ് ജെയ്സൺ വർഗീസ് ആലക്കലിന്റെ നേതൃത്വത്തിൽ. കുട്ടികളെയും മുതിർന്നവരെയും കായികക്ഷമതയുള്ളവരും ആരോഗ്യവാന്മാരുമായി മെച്ചപ്പെടുത്തുന്നതിന് ബാഡ്മിൻ്റൺ പരിശീലനങ്ങളും സൗഹൃദ മത്സരങ്ങളും ഇവിടെ നടക്കുന്നുണ്ട്. ബാഡ്മിൻ്റൺ അക്കാദമിയുടെ അമരക്കാരനായ ജെയ്സൺ ചേട്ടൻ നമ്മോടൊപ്പമുണ്ട്. ജെയ്സൺ ചേട്ടാ, നമസ്കാരം. കളിസ്ഥലങ്ങൾ ഇല്ലാതാകുന്ന ഈ കാലഘട്ടത്തിൽ നാടിനായി ഇങ്ങനെ ഒരു സംരംഭം ആരംഭിച്ച താങ്കൾ പ്രത്യേക അഭിനന്ദനം അർഹിക്കുന്നതാണ്. എന്താണ് ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താനുണ്ടായ കാരണം?
ഒരു പത്ത് ഇരുപത് വർഷത്തെ പ്രവാസ ജീവിതത്തിന് ശേഷം നാട്ടിൽ മടങ്ങി വരികയും നാട്ടിൽ എന്താ ചെയ്യുക, നാട്ടുകാർക്കും കൂടെ പ്രയോജനം, അതോടൊപ്പം നമുക്കും നാട്ടുകാർ നമ്മളെ ചുറ്റിപ്പറ്റിയുള്ളവർക്കും നാട്ടുകാർക്കൂടെ പ്രയോജനപ്പെടുന്ന അതിൽ തന്നെ യുവതലമുറയ്ക്ക് വേണ്ടിയിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോൾ ആകെ അല്പമെങ്കിലും ഞാൻ കളിക്കാറുള്ള ഒരു ഇതെന്ന് പറയുന്നത് ബാഡ്മിൻ്റൺ ആയിരുന്നു. ജോ പുറത്ത് മാൽദ്വീപ്സിൽ ജോലി ചെയ്യുമ്പോഴും ബാഡ്മിൻ്റൺ കളിക്കുമായിരുന്നു. അപ്പം അവിടെ നിന്നുണ്ടായ ഒരു ഐഡിയ ആണ് ഇങ്ങനൊരു സ്റ്റേഡിയം ഇൻഡോർ ആയിട്ട് ചെയ്യണമെന്ന് വന്നത്. ആ ആലോചന വരികയും ആദ്യം അതിൻ്റേതായ രീതിയിൽ ഏകദേശം കാൽക്കുലേഷനൊക്കെ നടത്തിയിട്ട് ചെയ്യുകയും ചെയ്തു. ആദ്യം ഇത് മണ്ണിട്ട കോർട്ടായിരുന്നു, പിന്നീട് അത് റബ്ബറൈസ്ഡായി, പിന്നീടുള്ള വളർച്ചയിൽ അത് സിന്തറ്റിക് വരെയായി. ഇതുകൊണ്ട് ഞാൻ ഉദ്ദേശിക്കുന്നത് ഈ ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ ഇന്നത്തെ നമ്മുടെ അല്ലെങ്കിൽ ഇതിനോടനുബന്ധിച്ച് നടത്തുന്ന ലഹരിക്കെതിരെയുള്ള ഒരു സംരംഭത്തിൽ കൂടുതൽ യുവാക്കളെ സ്പോർട്സിലേക്ക് കൊണ്ടുവരികയും ലഹരിയിൽ നിന്ന് അകലി അകറ്റി നിർത്താനും വേണ്ടിയിട്ട് ഇതൊരു എന്തെങ്കിലും ഭാഗമായാൽ അത്രയും നല്ലതെന്ന് മാത്രമാണ് ഞാൻ കരുതുന്നത്. എല്ലാവർക്കും കളിക്കാനുള്ള അവസരം, കൊച്ചുകുട്ടികൾക്ക് ട്രെയിനിങ് മുതൽ അറുപത്തി ഏഴ് വയസ്സുള്ള ആൾ വരെ ഇവിടെ കളിക്കുന്നുണ്ട്. അവരുടെ ശരീരം അല്ലെങ്കിൽ നല്ല ആരോഗ്യം കൊടുക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഞാനിതുകൊണ്ട് ഇത് ശ്രമിക്കുന്നത്. അതും വെറുതെ ആകുന്നില്ല, ഒരു ന്യായമായ അല്ലെങ്കിൽ അവർക്ക് സഹിക്കാൻ പറ്റുന്ന ഒരു ഫീസ് ഈടാക്കി അപ്പോൾ അവർക്കത് ആ ഫീസ് കൊടുക്കുന്നതോടൊപ്പം തന്നെ അവരുടെ ആരോഗ്യത്തെക്കുറിച്ച് അവർ ചിന്തിക്കുകയും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് വിചാരിച്ചുകൊണ്ട് മാത്രമാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. നമ്മുടെ നാട്ടുകാർക്ക് വേണ്ടി മാത്രം, ഒറ്റ വാക്കിൽ പറഞ്ഞു. ഉടുമ്പന്നൂർ ആവിൽ ബാഡ്മിൻ്റൺ പറയുന്നു, കളിയാണ് ഞങ്ങളുടെ ലഹരി, കളിയാണ് ഞങ്ങളുടെ ലഹരി, കളിയാണ് ഞങ്ങളുടെ ലഹരി.
കളിയെ ലഹരിയാക്കാം, നമ്മുടെ നാടിനെ ലഹരിമുക്തമാക്കാൻ നമുക്കും കൈകോർക്കാം. നന്ദി.